അനൗൺസ്മെന്റ് വന്നതുടനെ എല്ലാവരും ആശങ്കയോടെ ഓഡിറ്റോറിയത്തിലേക്ക് തിരക്കിട്ടെത്തി. എന്തിനായിരിക്കും വിളിച്ചിരിക്കുന്നത്? എക്സാമുമായി ബന്ധപ്പെട്ടതാവുമോ? എന്നൊക്കെയായിരുന്നു കുട്ടികളുടെ ഇടയിൽ പതിഞ്ഞ പുഞ്ചിരിയും ചുരുണ്ട ചർച്ചകളും പടർന്നുപിടിച്ചു. അപ്പോഴേക്കും സാറും മാഡവും അകത്തേക്ക് കടന്നു. അവരെ കണ്ടതുമാത്രം ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്ന എല്ലാവരും ഒരുമിച്ച് എഴുന്നേറ്റ് നിന്നു. അവർ സ്റ്റേജിൽ കയറിയിരുന്നപ്പോൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ കുട്ടികളുടെ സംസാരം മങ്ങിപ്പോയി. എന്തോ വലിയ കാര്യം വരാനിരിക്കുന്നുവെന്നൊരു നിശബ്ദമായ ടെൻഷൻ ഓഡിറ്റോറിയം മുഴുവൻ നിറഞ്ഞുനിന്നു. മാഷ് സംസാരിക്കാൻ തുടങ്ങി. "ഓരോ നിമിഷവും നമ്മൾ നമ്മളോട് തന്നെ ചോദ്യം ചെയ്യുന്ന സമയം തന്നെയാണ്. ഇപ്പോൾ വേദന ശ്വാസമെടുക്കുന്നു, മനസ്സ് നിശബ്ദമായി കരയുന്നു. എന്നാലും ഈ വേദന തന്നെയാണ് നാളെയുടെ ശക്തിയുടെ വിത്ത്. ഇന്ന് നാം തളർന്നാലും നാളെ വീണ്ടും എഴുന്നേൽക്കാനുള്ള ധൈര്യം നമ്മളിൽ തന്നെയുണ്ട്. ഇരുട്ടിന്റെ നടുവിലായിട്ടും വഴിയെ തേടാൻ പഠിക്കുന്നതാണ് ജീവിതം. ഭാവി ഇനിയും എഴുതപ്പെടാനുണ്ട്. ഇന്നത്തെ നമ്മുടെ ചുവടുകളാണ് നാളെയുടെ വെളിച്ചം" എന്ന് പറഞ്ഞ് മലയാളം മാഷ് വാക്ക് നിർത്തി. ഇനി അടുത്തത് ഇംഗ്ലീഷ് മാഡം വന്നു. "The future is not something we wait for. It is something we create through hard work and positive thinking. If we learn with dedication today, tomorrow will bring us success and confidence" എന്ന് പറഞ്ഞു. ഭാവി നമ്മൾ കാത്തിരിക്കുന്ന ഒന്നല്ല, കഠിനാധ്വാനവും നല്ല ചിന്തകളും കൊണ്ട് നമ്മൾ തന്നെ സൃഷ്ടിക്കുന്നതാണ്. ഇന്ന് സമർപ്പണത്തോടെ പഠിച്ചാൽ നാളെ വിജയവും ആത്മവിശ്വാസവും നമ്മളെ തേടിവരും എന്ന് ഇംഗ്ലീഷ് മാഡം പറഞ്ഞു. സാറും മാഡവും കുട്ടികളുടെ കഴിവുകളിൽ വിശ്വാസം പ്രകടിപ്പിച്ചു. അവരുടെ സ്വപ്നങ്ങൾ സഫലമാക്കുന്ന ഒരു മനോഹരമായ ഭാവി ആശംസിച്ചു. വിദ്യാഭ്യാസവും നല്ല മൂല്യങ്ങളും കൈകോർത്താൽ കുട്ടികളുടെ ഫ്യൂച്ചർ തെളിച്ചത്തോടെ പ്രകാശിക്കുമെന്ന് അവർ പറഞ്ഞു. പിന്നെ പ്രിൻസിപ്പാളിന്റെ പ്രസംഗം തുടങ്ങുന്നതോടെ തന്നെ കുട്ടികളെല്ലാവരും കൂടി "മാഷേ, മാഷേ" എന്ന് വിളിച്ചു തുടങ്ങി. ഹാൾ മുഴുവനും ആ ശബ്ദം നിറഞ്ഞു. കുട്ടികളുടെ ആ ഉത്സാഹവും ചലനവും കണ്ട പ്രിൻസിപ്പാൾ ഒരു നിമിഷം നിർത്തി. അവരുടെ മുഖത്ത് ഒരു ചെറുപുഞ്ചിരി തെളിഞ്ഞു. പിന്നീട് എല്ലാവരെയും ശാന്തരാക്കി പ്രസംഗം തുടങ്ങുകയായിരുന്നു. ഞാനും അറിയാതെ പുഞ്ചിരിച്ചു. ഇതിനെ ഒറ്റ കണ്ണുകൊണ്ട് വേഗം നോക്കുന്നുണ്ടായിരുന്നു. My dear students, ഇവരൊക്കെ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പാലിക്കണം. എനിക്കും അതേ കാര്യങ്ങൾ വീണ്ടും വീണ്ടും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കാൻ ഇഷ്ടമില്ല. നിങ്ങളെല്ലാവർക്കും ഒരു ബ്രൈറ്റ് ഫ്യൂച്ചർ ഉണ്ടാകട്ടെ എന്ന് ഹൃദയത്തിൽ നിന്ന് വിഷ് ചെയ്യുന്നു. ജീവിതത്തിന്റെ ഉയരങ്ങളിലേക്ക് പോകണം, നല്ല മനുഷ്യരായി വളരണം. അതാണ് എന്റെ ആഗ്രഹം.
ഒരു നിമിഷം നിർത്തി. മുഖത്ത് അല്പം സീരിയസും നെർവസ് ലുക്കുണ്ടായിരുന്നു. മാഷ് വീണ്ടും പറഞ്ഞു, "ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് ഷോക്ക് തോന്നും എന്നും എനിക്കറിയാം. എനിക്ക് തന്നെ ഇപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല." അല്പം ചിരിയോടെ മാഷ് പറഞ്ഞു, "നെക്സ്റ്റ് മന്ത് എന്റെ വിവാഹം ഉറപ്പിച്ചു." കുട്ടികളുടെ റിയാക്ഷൻ "ഓ" എന്ന് കൂവി. ആ ഷോക്ക് റിയാക്ഷനായിരുന്നു. "നിങ്ങളുടെ മുഖത്ത് കാണാൻ തന്നെയാണ് ഞാൻ ഇത് അവസാനത്തിൽ പറഞ്ഞത്" എന്ന് പറഞ്ഞത് സാർ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ ഫുൾ ഷോക്കിലായിരുന്നു. "കല്യാണം ഉറപ്പിച്ചാൽ ഗ്രൂപ്പിൽ അറിയിക്കും. എല്ലാവരും വരണം കേട്ടോ." അപ്പോൾ കുട്ടികൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, "സാർ, പെണ്ണ് എവിടെ നിന്നാണ്?" അടുത്ത നിമിഷം ഞാൻ തന്നെ ചിരിച്ചു പറഞ്ഞു, "അത് നിങ്ങൾക്കറിയുന്ന നാട് തന്നെ." കുട്ടികൾ ചിരിച്ചു. സത്യം പറഞ്ഞാൽ ആ നിമിഷം ഷോക്കായത് മാത്രമല്ല, നാണവും തന്നെയായിരുന്നു. എനിക്ക് പോലും മുൻകൂട്ടി അറിയില്ലായിരുന്നു എന്റെ കല്യാണം ഇങ്ങനെ ഫോട്ടോ എടുത്ത് ഉറപ്പിച്ചിട്ടുണ്ടെന്ന്. സന്തോഷമുണ്ടായിരുന്നു, പക്ഷേ അതോടൊപ്പം മനസ്സിൽ ഒരു ചെറിയ പേടിയുമുണ്ടായിരുന്നു. ജീവിതം പുതിയ വഴിയിലേക്ക് പോകുന്ന ആ നിമിഷത്തിലെ ഒരു മധുരമുള്ള ഭയം. അങ്ങനെ എല്ലാവരും ഹാളിൽ നിന്ന് ഓരോരുത്തരായി പിരിഞ്ഞുപോയി. അപ്പോഴേക്കും ഒരുപാട് കുട്ടികൾ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. അവസാനമായി വീണ്ടും പോലീസുകാരി ബേഗം എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ നേരെ എന്റെ മുന്നിൽ നിന്നു. ഒരു നിമിഷം പോലും സമയം കൊടുക്കാതെ പറഞ്ഞു, "ഇപ്പോ പറ, എന്താണ് നീ മറച്ചു വെക്കുന്നത്? നീ കേട്ടില്ലേ സാറിന്റെ കല്യാണം ഉറപ്പിച്ചു എന്ന്?" ഞാനൊന്നും പറയാതെ ഓഫീസിന്റെ ഭാഗത്തേക്ക് ഒന്ന് നോക്കി. അത് കണ്ടപ്പോൾ അവൾ ശബ്ദമുയർത്തി കണ്ണിൽ തന്നെ നോക്കി ചോദിച്ചു, "നീ എന്താടി പിന്നെയും പിന്നെയും അങ്ങോട്ട് തന്നെ നോക്കുന്നത്? പറ, നിന്റെ മനസ്സിൽ എന്താണ്?" ഞാനെന്തോ പറയാൻ പോകുമ്പോഴേക്കും അവൾ തന്നെ വീണ്ടും പറഞ്ഞു, "വേണ്ട അമ്മു, നീ നിർത്തിക്കോ. ഇതെല്ലാം ശരിയല്ല." ആ വാക്കുകൾ എന്റെ ഉള്ളിൽ എവിടെയോ കുത്തിപ്പോയി. സന്തോഷത്തിന്റെയും പേടിയുടെയും ഇടയിൽ എന്റെ മനസ്സ് നിശബ്ദമായി നിന്ന നിമിഷമായിരുന്നു അത്. ഞാൻ അവളോട് പറയണമായിരുന്നു എന്ന് തോന്നിപ്പോയി. ബേഗം എന്റെ മുഖത്തേക്ക് നേരെ നോക്കി. എനിക്ക് ഒരു വിഷമവും ഉണ്ടായിരുന്നില്ല. പക്ഷേ മനസ്സിനുള്ളിൽ എന്തോ ഒന്ന് അലിയുന്നുണ്ടായിരുന്നു. അവൾ വീണ്ടും ചോദിച്ചു, "നിന്റെ മനസ്സിൽ എന്താണ് അമ്മു? പറയടി." ഞാനൊന്ന് മടിച്ചു. വാക്കുകൾ നിറച്ചു പറഞ്ഞു, "ബേഗം, അത് നിന്നോട് ഒരു കാര്യം പറയാനുണ്ട്." അത്രയും പറഞ്ഞതും വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിയുന്നതിനു മുമ്പേ സാർ ഞങ്ങളുടെ അടുത്തേക്ക് നടന്നു വന്നു. അത് കണ്ട നിമിഷം എന്റെ ശബ്ദം തന്നെ മൗനമായി മാറി. പറയാനുണ്ടായിരുന്നത് പറയപ്പെടാതെ ഉള്ളിലേക്ക് തന്നെ വീണു.
സർ അടുത്തേക്ക് വന്നു. "ബേഗം പോയില്ലേ? എപ്പോഴാണ് കല്യാണം?" എന്ന് ചോദിച്ചു. ആ ചോദ്യം വെറും വാക്കുകളായിരുന്നില്ല. അതിൽ ഒരു കൗതുകവും ഒളിഞ്ഞൊരു സ്നേഹവുമുണ്ടായിരുന്നു. ബേഗം "ഒന്നും അറിയില്ല സർ" എന്ന് പറഞ്ഞു. മനസ്സിൽ ദുഃഖവും സന്തോഷവും ഒരുമിച്ച് കലർന്ന ഒരു നിമിഷമതെന്ന് എനിക്ക് തോന്നിപ്പോയി. "അമ്മു, നിന്റേത് കഴിഞ്ഞോ? കഴിഞ്ഞെങ്കിൽ നമുക്ക് പോകാം" എന്ന് സാർ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഷോക്കായി. അപ്പോൾ ബേഗം പറഞ്ഞു, "സർ, ഇനിയും കുറച്ചു സംസാരിക്കാനുണ്ട്." അത് കേട്ട് സർ ഉടനെ, "അപ്പോ പെട്ടെന്ന് കഴിയുമോ? ഞാൻ കാറിൽ വെച്ച് വെയിറ്റ് ചെയ്യാം" എന്ന് പറഞ്ഞു. അതിനുത്തരമായി ബേഗം സാറിനോട് പറഞ്ഞു, "സാർ എന്തിനാ വെറുതെ വെയിറ്റ് ചെയ്യുന്നത്? സാർ പൊയ്ക്കോളൂ, ഞങ്ങൾ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കോളാം." "സോറി ബേഗം, ഇവളെ വിടുന്ന പ്രശ്നമില്ല. ഇവൾ ഇന്ന് മുതൽ കല്യാണം വരെയും വീട്ടിലായിരിക്കും" എന്ന് സാർ പറഞ്ഞു. അത് കേട്ട നിമിഷം തന്നെ ബേഗം ഷോക്കായി. അവൾ എന്റെ മുഖത്തേക്കും സാറിലേക്കും മാറി മാറി നോക്കി. ശബ്ദം അല്പം വിറച്ച് ചോദിച്ചു, "ആരുടെ കല്യാണം സർ?" ഒരു നിമിഷം പോലും ഇടവിടാതെ അവൾ വീണ്ടും ചോദിച്ചു, "എപ്പോഴാണ് കല്യാണം?" അവളുടെ ചോദ്യങ്ങൾ ഒന്നിനു പിന്നാലെ വന്നുകൊണ്ടിരുന്നു. "ഇത് എപ്പോഴാണ് തീരുമാനിച്ചത്? ഞങ്ങൾക്കൊന്നും അറിയിച്ചില്ലല്ലോ?" ഓരോ ചോദ്യത്തിലും ബേഗത്തിന്റെ അപ്രതീക്ഷിതവും ആശങ്കയും വ്യക്തമായി തെളിഞ്ഞു. സാർ എന്റെ മുഖത്തേക്ക് നിശബ്ദമായി നോക്കി. ആ നോട്ടത്തിൽ തന്നെ അവൾക്ക് ഒന്നും അറിയില്ലേ എന്ന ചോദ്യം ഒളിഞ്ഞിരുന്നു. ഞാനൊന്നും പറഞ്ഞില്ല. അറിയില്ല എന്നൊരു നിസ്സഹായ ഭാവം പോലെ തല പതുക്കെ ആട്ടി. "അമ്മു, നീ ഒന്നും പറഞ്ഞില്ലേ?" എന്ന് സാറ് ചോദിച്ചു. അമ്മു എന്ന വിളി സാറിന്റെ വായിൽ നിന്ന് വീണ നിമിഷം തന്നെ ബേഗം എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പതുക്കെ തലകുനിച്ചു. അപ്പോഴാണ് ബേഗം അമ്പരപ്പോടെ സാറിനോട് ചോദിച്ചത്, "സാർ, നിങ്ങൾ അമൃതയെ അമ്മു എന്ന് വിളിച്ചത് എന്തുകൊണ്ടാണ്?" എന്ന് ഷോക്കോടെ ചോദിച്ചു. "സോറി ബേഗം" എന്ന് ഞാൻ പതുക്കെ പറഞ്ഞു. എന്നെയും സാറിനെയും ഒരുപോലെ നോക്കി അവൾ, ഒന്നും മനസ്സിലാകാതെ. അല്പനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം സാറ് പറഞ്ഞു, "ബേഗം, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ് അമ്മു." ആ വാക്കുകൾ കേട്ട നിമിഷം തന്നെ ബേഗം നേരെ എന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ പതിവുപോലെ തലകുനിച്ചു. അപ്പോഴാണ് ബേഗം സാറിനോട് പറഞ്ഞത്, "സാർ, ഇതുവരെ അവൾ എനിക്ക് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല." ഞാൻ വീണ്ടും സോറി എന്ന് പറഞ്ഞു. അവളോട് ക്ഷമ ചോദിച്ചു. "നിങ്ങൾ സംസാരിക്കൂ, ഞാൻ പുറത്ത് കാത്തിരിക്കാം" എന്ന് പറഞ്ഞ് സാർ പതുക്കെ അവിടെ നിന്ന് പോയി. ആ നിമിഷം അവശേഷിച്ചത് വാക്കുകളില്ലാത്ത രണ്ട് മനസ്സുകളുടെയും ഉള്ളിൽ നിറഞ്ഞുകിടക്കുന്ന ചോദ്യങ്ങൾ മാത്രമായിരുന്നു.
അവളുടെ കണ്ണുകളിൽ സന്തോഷവും സങ്കടവും ഒരുമിച്ച് നിറഞ്ഞു നിന്നു. എന്നോട് അവൾ പറഞ്ഞു, "ഇത്രയും കാലം നീ എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇത്ര വലിയ കാര്യം നീ മറച്ചു വെച്ചല്ലോ. നീ എന്നെ ഫ്രണ്ട് എന്ന് കരുതിയില്ലേ? " അടുത്ത നിമിഷം തന്നെ ആ വാക്കുകളുടെ ഭാരമൊക്കെ അവൾ ചിരിയിലാക്കി. "വളരെ സന്തോഷമാണ്. സർ നല്ല ചെക്കനാണ്. കാണാനും മൊഞ്ചുണ്ട്" എന്ന് കളിയാക്കി പറഞ്ഞുകൊണ്ട് അവൾ എന്നെ കെട്ടിപ്പിടിച്ചു. ആ കെട്ടിപ്പിടുത്തത്തിനുള്ളിൽ സങ്കടവും ആശ്വാസവും സന്തോഷവും എല്ലാം ഒരുമിച്ച് ലയിച്ചു. "ഇനി എൻഗേജ്മെന്റ് പോലെ പറയാതെ കല്യാണം നടത്താൻ തീരുമാനിച്ചിനോ? വിളിക്കണം, ഞാൻ വരും" എന്ന് ബേഗം പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് ചിരിച്ചു. "അത് അപ്പോൾ നോക്കാം. നീ വരുമോ എന്നതാണ് എനിക്ക് അറിയേണ്ടത്" എന്ന് ഞാൻ ലഘുവായി പറഞ്ഞു. അവൾ എന്നെ കാറിനടുത്ത് ഇറക്കി. പോകുന്നതിന് മുമ്പ് തിരിഞ്ഞു നോക്കി, "എന്തായാലും കോൺടാക്ട് നഷ്ടപ്പെടരുത്" എന്ന് പറഞ്ഞു. ഞാൻ തലകുനിച്ചു ഒന്ന് ചിരിച്ചു. അവൾ പിന്നെ ഒന്നും കൂടെ പറയാതെ ശാന്തമായി ഹോസ്റ്റലിലേക്ക് പോയി. ഞാൻ കാറിൽ കയറി. കഥ തുടരും. ഇഷ്ടപ്പെട്ടാൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക.